തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ ശ്രീ ശങ്കരാചാര്യ Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
Koppam Government Vocational Higher Secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം. കുട്ടികളുടെയും അധ്യാപകരുടെയും വീടുകളിലാണ് ശുചീകരണം നടപ്പാക്കിയത്.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തിലധികം വരുന്ന കുട്ടികളുടെയും അധ്യാപകരുടെയും വീടുകളിലാണ് ശുചീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയത്. ഒരേ സമയം ഡ്രൈ ഡേ ആചരിച്ചായിരുന്നു ശുചീകരണ പ്രവൃത്തികൾ. എല്ലായിടത്തും ശുചിത്വം, എല്ലാവർക്കും ആരോഗ്യം എന്ന സന്ദേശം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനായി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയത്. മഴക്കാലജന്യ രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും എതിരായ പ്രതിരോധം തുടങ്ങേണ്ടത് വീടുകളിൽ നിന്നും തന്നെയാണെന്നും ആരോഗ്യ സംരക്ഷണ രംഗത്ത് വിദ്യാർത്ഥികൾക്കും സ്വന്തം പങ്ക് നിർവഹിക്കാനാകുമെന്നുള്ള ആശയം കുട്ടികളിൽ എത്തിക്കുക എന്നതുകൂടിയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. വിദ്യാലയത്തിന്റെ തനത് പദ്ധതി എന്ന നിലയിലാണ് ഈ പ്രവർത്തനം നടപ്പാക്കിയതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതിനായി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും നൽകുകയുണ്ടായി. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തത്തോടെ വിദ്യാലയത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരുന്നു. P T A, S M C അംഗങ്ങളും അധ്യാപകരും അടങ്ങുന്ന വിവിധ ടീമുകൾ വീടുകളിൽ സന്ദർശനവും നടത്തി. സംസ്ഥാന ദേശീയ കായികമേളയിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ശിവരഞ്ജിനിയുടെ വീട്ടിൽ നിന്നുമായിരുന്നു മോണിറ്ററിംഗിന് തുടക്കം കുറിച്ചത്.
മഴക്കാലജന്യ രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കുമെതിരായ പ്രതിരോധം തുടങ്ങേണ്ടത് വീടുകളിൽ നിന്ന് തന്നെയാണ് എന്നുള്ള ആശയം, അതുപോലെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനും അവരുടേതായ പങ്ക് നിർവഹിക്കാനാവും എന്നുള്ള ഒരു ആശയം കുട്ടികളിൽ രൂപീകരിക്കുക എന്നൊരു ഉദ്ദേശം ഈ ഒരു പ്രവർത്തനത്തിന് പിന്നിലുണ്ട്. മാത്രമല്ല, എല്ലായിടത്തും ശുചിത്വം, എല്ലാവർക്കും ആരോഗ്യം എന്ന സന്ദേശം ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ മക്കളിലേക്ക് എത്തിക്കുക എന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിൻ്റെതായ ഒരു തനത് പ്രവർത്തനം എന്ന നിലയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരം ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്തത്. ഇപ്പോൾ നാട് മുഴുവൻ പനി, പലതരം പകർച്ചവ്യാധികൾ, അങ്ങനെയുള്ളൊരു സമയമാണല്ലോ. അതുമാത്രമല്ല, സ്കൂളിൽ ഓരോ ദിവസവും നമുക്ക് ഒരുപാട് കുട്ടികളെ തിരിച്ചയക്കാൻ, സ്കൂളിൽ വന്നതിന് ശേഷം പനി, തലവേദന എന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ വിളിക്ക വിളിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ് അടുത്ത ദിവസങ്ങളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ നിന്നാണ് ഈ ഒരു പ്രവർത്തനം ഞങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഇടയായത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് ഈ ഒരു സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായി അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനത്തിന് അവരെ സജ്ജരാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രക്ഷിതാക്കൾക്കുള്ള കൃത്യമായ അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്.